നമ്മുടെ ഹൃദയത്തിന്റെ അന്ധകാരം മാറ്റാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധമായ ഖുർആനാണല്ലോ. ദവാഉ ഖൽബിന ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്തിനിൽ ഖലാ വഖിയാമു ലൈലിൻ വതളറു ബിസ്സഹർ വമുജാലസാത്തു സ്വാലിഹീനൽ ഫുളലാ. അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ പറഞ്ഞതാ, ദവാഉ കൽബിൻ, ഹൃദയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മരുന്ന് ഹംസത്തുൻ, അഞ്ച് മരുന്നുകളാണ് ഹൃദയത്തിനുള്ളത്. അതിലൊന്നാമത്തേത് ഫത്തിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ, അർത്ഥമറിഞ്ഞിട്ട് അള്ളാഹുവിന്റെ ഖുർആനിനെ പാരായണം ചെയ്യുക. ആ ഖുർആൻ എന്താണോ പറഞ്ഞത്, അതിലെന്താണോ ഉദ്ദേശിച്ചത്, ഈ സമൂഹത്തിനെന്ത് സംഭാവനയാണോ അതിലുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, മതപണ്ഡിതന്മാർ മതവിധികളെ പറയും. അതിന് ഇസ്ലാം മതത്തെ പഴഞ്ചൽ ആക്കിയിട്ട് കാര്യമില്ല. പരിശുദ്ധ ഖുർആൻ ജനങ്ങൾക്ക് വേണ്ടതുപോലെ തിരുത്താനും കഴിയില്ല. അതാണ് നിങ്ങൾ കേട്ടത് ബഹുമാനപ്പെട്ട കബീർ ബാഖവി പറഞ്ഞത്. അത് ഇസ്ലാം മതവിശ്വാസികൾക്കാണ്, മുസ്ലിമീങ്ങൾക്കാണ്. ഖുർആനും അതുപോലെ സുന്നത്തും ഫർളായ കാര്യങ്ങളും നമസ്കാരവും ഇബാദത്തും. ഈ നമസ്കാരത്തിലാണ് എല്ലാം ഉള്ളത്, അവരുടെ എല്ലാ വ്യായാമങ്ങളും. മെക്സവനെ പറ്റി ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ചർച്ചകൾ, അതുപോലെ ഇസ്ലാം മതത്തെ ഒരു പയഞ്ചലാക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ കേൾക്കാൻ കഴിയുന്നത്. അതുപോലെ സമസ്തയെ ബഹുമാനിച്ചു കൊണ്ടിരുന്നവർ പോലും തള്ളി പറയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു. ഈ മെക്സെവൻ എന്ന് പറഞ്ഞാൽ ഇതിൽ കാലക്രമേണം കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ ഇതൊരു രാഷ്ട്രീയത്തിലേക്കും പോകും. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളും ഉണരേണ്ടതുണ്ട്. പിന്നെ കുറച്ച് പിന്നെ കുറച്ച് കഴിയുമ്പോൾ വെറുതെ ഇരുന്ന് പണമുണ്ടാക്കുന്ന ഓൺലൈൻ മജ്ലിസുകൾ, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്ന കാര്യം വിട്ട് വേറെ വല്ല ജോലിയും നോക്കേണ്ടി വരും. ഇത് ഈ മെക്സെവൻ എന്ന് പറഞ്ഞാൽ ഇത് വളരും. കാരണം ഇവിടെ ഒരു ബിസ്മി ചൊല്ലിക്കൊണ്ട് തുടങ്ങുന്ന ഒരു കാര്യവുമില്ല. എല്ലാ മതവിശ്വാസികളും ഒന്നിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അവിടെ മതവിശ്വാസം കാലക്രമേണ അത് ഇല്ലാണ്ട് ആകും. പിന്നെ ഇപ്പോൾ അരമണിക്കൂറെന്ന് പറഞ്ഞാൽ അത് മണിക്കൂറോളം നീണ്ടു പോകാനും കഴിയും. പിന്നെ സ്ത്രീ പുരുഷന്മാർ ഒന്നിച്ച് ചെയ്യുന്ന കാര്യമെന്ന് പറയുമ്പോൾ അവിടെ അതിന് താല്പര്യം കൂടും. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇവിടെ സ്ത്രീകളെ നമ്മൾ സമാനത കൽപ്പിക്കുന്നു, സമാനമായി കാണുന്നു, സ്ത്രീകളാണ് മുമ്പിലിരിക്കേണ്ടത് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി ഐ എം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടെങ്കിലും പ്രധാനമായി ഇപ്പോൾ ഇവിടെ കേരളത്തിൽ കാണുന്നത് അധികാരത്തിലുള്ള പാർട്ടിയാണ്. അവർക്ക് സ്ത്രീകൾക്ക് വേണ്ടി എന്തും ചെയ്യാം, എത്ര വേണമെങ്കിലും അവർക്ക് അവർക്കുള്ളതായിരിക്കും, സ്ത്രീകൾക്ക് വേണ്ടതായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം, അവർക്ക് സ്ഥാനങ്ങൾ കൊടുക്കാം, എല്ലാം ചെയ്യാം. എന്നിട്ട് പോലും അവർ എന്താണ് ചെയ്തത് എന്ന് ഒരു ന്യൂസിലൂടെ ബഹുമാനപ്പെട്ട ഗ്രാൻഡ് മുഫ്തി എ പി ഉസ്താദ് പറയുന്നത് നിങ്ങൾ കേൾക്കാം.
സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. കണ്ണൂരിൽ സി പി ഐ എം പതിനെട്ട് ഏരിയ കമ്മിറ്റികളെ തിരഞ്ഞെടുത്തപ്പോൾ ഒരു വനിതാ സെക്രട്ടറി പോലുമില്ല. സ്ത്രീ സമത്വത്തിനായി വാദിക്കുന്നവർ സ്വന്തം കാര്യത്തിൽ മൗനം പാലിക്കുകയാണെന്നും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കുറ്റപ്പെടുത്തി.
പിന്നൊരാളെ പ്രസ്താവന കേട്ടു. അയാളുടെ പാർട്ടിയിൽ തന്നെ അയാൾ ജീവിക്കുന്ന ജില്ലയിൽ ഞാൻ പത്രമെടുത്തു നോക്കി, ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തിരിക്കുന്നു പതിനെട്ട് പേരെ. ഈ പതിനെട്ടും പുരുഷന്മാരാ, ഒരൊറ്റ പെണ്ണിനെയും അവർക്ക് കിട്ടിയിട്ടില്ല. ഏ ഈ പതിനെട്ടെണ്ണവും പുരുഷന്മാരാണ്. എന്തേ അവിടെ പെണ്ണുങ്ങളെ പരിഗണിക്കാതിരുന്നത്? ഏ എന്താണ് അവിടെ ഒന്നും പെണ്ണുങ്ങളെ പരിഗണിക്കാത്തത്? ഞങ്ങൾ പറയുന്നതിനിങ്ങനെ കുതിര കയറാൻ വരണോ? ഞങ്ങളെ മതത്തിന്റെ വിധി ഞങ്ങൾ പറയുന്നത് മുസ്ലിമീങ്ങളോടാണ്. ഏ അതുകൊണ്ട് മറ്റുള്ള മതങ്ങളുമായി ബന്ധപ്പെടണ്ടെന്നും കൂടണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
ഇതാണ് എ പി ഉസ്താദ് നല്ല ഉണർച്ചയിലാണ്, നല്ല രീതിയിൽ അദ്ദേഹം ഇതിനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എ പി ഉസ്താദ് പറഞ്ഞതിൽ മെക്സവൻ സംബന്ധിച്ച് ബന്ധിച്ച് പറഞ്ഞത് അത് നല്ല ഒരു കാര്യമാണ്. അദ്ദേഹം ദീനിയായ കാര്യമാണ് പറഞ്ഞത്. അതിലൂടെ മൂന്ന് നാല് ദിവസങ്ങളോളം മീഡിയയിലിരുന്നും മുസ്ലിമുകളും അല്ലാത്തവരും എല്ലാം കുറ്റപ്പെടുത്തിയത് മതപണ്ഡിതന്മാരെയാണ്. അതിൽ അതിലേറെ നമ്മുടെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെയും, എ പി ഉസ്താദാണ് ആദ്യം വന്നത്. പിന്നെ നമ്മുടെ ഇ കെ സമസ്തയിൽ എല്ലാവരും വിദേശത്ത് എവിടെ പോയിരിക്കണമെന്നാണ് തോന്നുന്നത്. അവർ ഇതിന്റെ കാര്യത്തിൽ സംസാരിച്ചിട്ടില്ല. അതല്ലെങ്കിൽ അവർ വ്രതം അനുഷ്ഠിച്ചിരിക്കുമെന്നാണ് കാണുന്നത്. ഇത്ര സംസാരിച്ചിട്ടും ഇത്രയെല്ലാം ചർച്ച നടക്കുമ്പോഴും അവർ അതിന്റെ കാര്യത്തിലേ ഇല്ല. അവർ ചിന്തയിലാണ്. അവരുടെ ചിന്ത വേറെയാണ്. അവരുടെ അധികാരം ഇത് ഏത് ഭാഗത്തേക്ക് പോകുന്നു, സമസ്തയാണെങ്കിലും നീക്ക സമസ്തയാണെങ്കിലും അതിൽ ഒരു രാഷ്ട്രീയമുണ്ടല്ലോ. ആ രാഷ്ട്രീയ കണക്ക് കൂട്ടൽ അവർക്കുണ്ടാകും, കുറ്റം പറയുന്നതല്ല. ആ രാഷ്ട്രീയം കണക്ക് കൂട്ടലിന് ഇത് ഏത് ഭാഗത്തേക്ക് തിരിയുമെന്ന് ചിന്തിച്ച് അവർ ബാക്കിയായതാണ്. പറയാതെ എന്ത് പറയാനാണെന്ന് അവർക്ക് തോന്നാത്ത രീതിയിലാണ് അവർ മൗനമായത്. അതാണ് നമുക്കിവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇത് രാഷ്ട്രീയമല്ല, ഇത് ഒരു മതത്തിന്റെ വെല്ലുവിളിയാണ്. മതത്തിൽപ്പെട്ടവരെ അവർ പുറത്തിറക്ക ഇറക്കാനാണ് ശ്രമിക്കുന്നത്. കഴിവിന്റെ പരമാവധി എല്ലാവരും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് സ്വാമിമാരും യോഗം ചെയ്യുന്നവരും വ്യായാമം ചെയ്യുന്നവരും എല്ലാം ഇത്തര കാലങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിലും മെക്സെവൻ എന്നുള്ള കാര്യം അവർക്ക് ഈ സ്ത്രീകൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് നല്ല ഒരു ഇഷ്ടമായി എന്നാണ് തോന്നുന്നത്. അത് സ്ത്രീ പുരുഷന്മാർ ഒന്നിച്ച് ചെയ്യുന്ന കാര്യമാണ്. അല്പസ്വല്പം അടുത്തുള്ള മറ്റു വിശ്വാസികളെയും കൂട്ടിയും കൊണ്ട് ഒന്നിച്ച് ചെയ്യുന്നത് കൊണ്ട് അവിടെ പിന്നെ നമസ്കരിക്കേണ്ടതില്ല, ഇബാദത്തെടുക്കേണ്ടതില്ല, അതിന് ചിന്തിക്ക പോലും അധികം അവർക്ക് അതിന് സമയം കിട്ടുന്നതല്ല. ഇതിന്റെ സംഘടന അത് തുടങ്ങും. സംഘടനയെ ഇംപ്രൂവ്മെന്റ് ചെയ്യുന്ന ഓരോ ചുമതല അവർക്ക് കൊടുക്കും. ഇത് തുടക്കം ഇങ്ങനെയാണെങ്കിലും ഇത് നല്ല രീതിയിൽ വികസിക്കണമെങ്കിൽ സ്ത്രീകൾ നല്ല പോലെ ഇതിൽ പ്രവർത്തിക്കേണ്ടി വരും. അതാണ് അതാണ് അതെല്ലാം കണ്ടുകൊണ്ടാണ് ദീനി പണ്ഡിതന്മാർ, ഇസ്ലാം മത പണ്ഡിതന്മാർ പറയാൻ തുടങ്ങിയത്. ഇത് അവർ പറഞ്ഞത് എല്ലാവർക്കുമല്ല, മുസ്ലിമീങ്ങൾക്കാണ്, ഇസ്ലാം മത വിശ്വാസികൾക്കാണ്. അവർക്ക് ആ വിശ്വാസം ആവശ്യമില്ലെങ്കിൽ ഇതെല്ലാം ചെയ്യാം. അതുപോലെ ശരീരത്തെ കുലുക്കുന്ന, ആടിച്ച് പാടിച്ച് അനക്കുന്ന കാര്യം മറ്റ് പുരുഷന്മാരെ എതിരിൽ അത് ഒട്ടും ശരിയല്ല. അതാണ് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അവരവരുടെ ഭാര്യയെ നടത്തിച്ചിട്ടും ഓടിച്ചിട്ടും നിങ്ങൾ ഒറ്റയ്ക്ക് അവരെ മാത്രം, ആ മറ്റുള്ള സ്ത്രീകളെ നമുക്ക് നോക്കാൻ പാടില്ലല്ലോ, പാടേയില്ല.
ഇതുപോലെയുള്ള അനക്കവും കുലുക്കവുമുള്ള സമയത്ത് നമ്മൾ അവരെ നോക്കിയാൽ, നോക്കാൻ പാടില്ല. നോക്കിയാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്കറിയാം. മനസ്സുകൊണ്ടെങ്കിലും ഒരു യാതൊരു ഒരു സ്ത്രീയെ പറ്റി, അന്യ സ്ത്രീയെ പറ്റി നമുക്ക് തോന്നാൻ പാടില്ല. അതുകൊണ്ടാണ് നിങ്ങളെ മനസ്സ് നന്നായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. എങ്കിലും നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ഭാര്യയെ ഓടിച്ചും തുള്ളിച്ചും പാടിച്ചും അനക്കിച്ചും നിങ്ങൾ കാണണം. കണ്ടതിന് ശേഷം എക്സ് സെവൻ നിങ്ങൾക്ക് വേണോ, അതല്ല ഉസ്താദ് പറഞ്ഞ ദീനി വിധി പറഞ്ഞത് ശരിയാണോ എന്ന് നിങ്ങൾക്ക് ചർച്ച ചെയ്യാം. ഒരു ഒരുപാട് ആൾക്കാർ ഉസ്താദിനെ കുറ്റം പറഞ്ഞത് കൊണ്ടാണ് ഇത്ര പറയാൻ കാരണം.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.